കേരള ഹോട്ടൽ & റെസ്റ്റോറൻറ് അസോസിയേഷൻ കോതമംഗലം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വാർഷിക പൊതുയോഗവും വേസ്റ്റ് ബിന്നുകളുടെ വിതരണോദ്ഘാടനവും നടത്തി.
താലൂക്ക് ഗവൺമെന്റ് ആശുപത്രി പാലിയേറ്റീവ് കെയർ യൂണിറ്റിലേക്ക് മെഡിക്കൽ കിറ്റ്, രോഗികൾക്ക് സാമ്പത്തിക സഹായം, S S L C plus two വിദ്യാർത്ഥികൾക്കുള്ള award വിതരണം, മുതിർന്ന ഹോട്ടൽ ഉടമകളെ ആദരിക്കൽ എന്നീ ചടങ്ങുകൾ നടന്നു. യോഗത്തിന്റെ ഉദ്ഘാടനം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
കേരള ഹോട്ടൽ & റെസ്റ്റോറൻറ് അസോസിയേഷന്റെ കോതമംഗലം യൂണിറ്റിന്റെ വാർഷിക സമ്മേളനമാണ് ഇന്നിപ്പോൾ ഇവിടെ ചേർന്നിട്ടുള്ളത്. ഈ യൂണിറ്റിന്റെ കീഴിൽ വരുന്ന ഏതാണ്ട് ഇരുന്നൂറ്റി പത്തിലേറെ അംഗങ്ങൾ ഈ വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുക്കുകയും ഈ കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ അത് സംഘടന എന്നുള്ള നിലയിൽ ചർച്ച ചെയ്യുന്നതിനോടൊപ്പം തന്നെ മാറുന്ന കാലത്തിനനുസരിച്ച് പ്രത്യേകിച്ച് ഈ രംഗത്ത് സജീവമായി നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ പുതിയ തീരുമാനങ്ങൾ അതെല്ലാം ഇവിടെ സംഘടനയുടെ ഭാഗമായി എടുക്കുകയാണ്. അതോടൊപ്പം തന്നെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ ഹോട്ടലുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിന്റെ വിതരണം ഉൾപ്പെടെ നിരവധി സാമ്പത്തിക സഹായങ്ങൾ, മുതിർന്ന അംഗങ്ങളെ ആദരിക്കൽ, നിർധനരായ രോഗികൾക്ക് അവർക്ക് സാമ്പത്തിക സഹായം കൊടുക്കുന്നു. അങ്ങനെ ഒരു ഒരു ഹോട്ടൽ & റെസ്റ്റോറൻറ് അസോസിയേഷൻ എന്നുള്ളതിനപ്പുറത്ത് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഇടപെടുന്ന ഒരു സംഘടന എന്നുള്ള നിലയിൽ തന്നെയാണ് ഈ സംഘടന കഴിഞ്ഞ ആറ് പതിറ്റാണ്ട് കാലവും കേരളത്തിൽ ഇടപെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിന്റെ ഒരു അംഗീകാരം മറ്റേതൊരു സംഘടനകളെക്കാളും കേരള ഹോട്ടൽ & റെസ്റ്റോറൻറ് അസോസിയേഷൻ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ലഭിക്കുന്നുണ്ട്. അത് ഏറ്റവും നല്ല നിലയിൽ ഞാൻ വ്യക്തിപരമായി പറയുകയാണെങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റ് കോതമംഗലമാണ് എന്നുള്ളത് കോതമംഗലം എം എൽ എ എന്നുള്ള നിലയിൽ എനിക്ക് നിസ്സംശയം പറയാൻ കഴിയും. ഇതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ആരോഗ്യ വിഭാഗം ശുചിത്വ മിഷൻ വിഭാവനം ചെയ്തിട്ടുള്ള അംഗങ്ങൾക്കായുള്ള ജൈവ അജൈവ വേസ്റ്റ് ബിന്നുകളുടെ വിതരണ ഉദ്ഘാടനം നഗരസഭ ആരോഗ്യകാര്യ കമ്മിറ്റി ചെയർമാൻ കെ വി തോമസ് നിർവഹിച്ചു. സംഘടനയുടെ യൂണിറ്റ് പ്രസിഡന്റ് വി ടി ഹരിഹരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി ബെന്നി സി ജെ സ്വാഗതവും മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തിവയലിൽ അനുഗ്രഹ പ്രഭാഷണവും നടത്തി. കെ എച്ച് ആർ എ ജില്ലാ പ്രസിഡന്റ് ടി ജെ മനോഹരൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ ടി റഹീം, നഗരസഭാ കൗൺസിലർമാരായ പി കെ ഉണ്ണികൃഷ്ണൻ, അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസ്, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ പാർത്ഥസാരഥി സ്വാമി, ജി ഗംഗാധരൻ, ആശ ലിലി തോമസ്, പി കെ മുഹമ്മദ് എന്നിവർ സംബന്ധിച്ചു. യൂണിറ്റ് ട്രഷറർ പി കെ സഹീർ നന്ദിയും പറഞ്ഞു. News bureau, Kothamangalam.